ഇന്ത്യ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കുന്ന സമയത്താണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഈ മാർച്ച് ഈ തൃശ്ശൂരിൽ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വ്യക്തമായ മറുപടി നൽകാൻ കഴിയാതെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച മുഴുവൻ ചോദ്യങ്ങളും ശരിയാണെന്ന് വെക്കുന്ന വിധത്തിൽ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പറയുന്ന ഭീഷണിയാണ് മറുപടിയായി ഇവർക്ക് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തസത്ത, അതിൻ്റെ വിശുദ്ധി അത് നഷ്ടപ്പെടുത്തിയത് രാഹുൽ ഗാന്ധിയല്ല, ഇന്ത്യ മുന്നണിയല്ല, അത് നഷ്ടപ്പെടുത്തിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. നിരവധിയായ പരാതികൾ വന്നപ്പോൾ വ്യക്തമായി മറുപടി നൽകാൻ നിങ്ങൾ തയ്യാറായില്ല. ഇലക്ട്രോണിക് റീഡബിൾ ഡാറ്റ ചോദിച്ചപ്പോൾ നിങ്ങളത് നൽകാൻ തയ്യാറായില്ല. CCTV ദൃശ്യങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങളത് നൽകാൻ തയ്യാറായില്ല. നിങ്ങളത് പരിശോധിക്കാൻ പോലും തയ്യാറായില്ല. 45 ദിവസം കൊണ്ട് CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചു കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഏമാന്മാർക്ക് വിടുവേല ചെയ്യുന്ന പണിയാണ് ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയുടെ മുൻ സെക്രട്ടറിയായി പ്രവർത്തിച്ച ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചെയ്തിട്ടുള്ളത്. യാതൊരു വിധത്തിലുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി നൽകിയില്ല. ഇലക്ട്രോണിക് റീഡബിൾ വോട്ടേഴ്സ് ഡാറ്റ ചോദിച്ചപ്പോൾ അത് പരിശോധിക്കാൻ എളുപ്പമാകുമെന്ന് കരുതി നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് നൽകിയത് 300 കിലോ തൂക്കം വരുന്ന പേപ്പർ ഡാറ്റയാണ് നൽകിയത്. നിങ്ങൾ ധരിച്ചുപോയി. അത്രയും മട്ടി, അത്രയും ഉയരത്തിൽ ഒരു ലോറിയിൽ വിളിച്ചു കൊണ്ടുപോകേണ്ട അത്രയും വലിയ ഡാറ്റ, പേപ്പർ ഡാറ്റ കൊടുത്താൽ രാഹുൽ ഗാന്ധി അത് പരിശോധിക്കാൻ മുതിരാതെ, ഒരുപക്ഷെ പരിശോധിക്കാൻ തുടങ്ങിയാൽ തന്നെ വർഷങ്ങൾ എടുക്കേണ്ടി വരും ഇതിനു വേണ്ടിയുള്ള ഉത്തരം കണ്ടെത്താനും നിങ്ങൾ ധരിച്ചുപോയി. നിങ്ങൾക്ക് തെറ്റുപറ്റി. രാഹുൽ ഗാന്ധിയെ അളക്കുന്നതിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. നേരത്തെ PM Sadiq Ali Sahib ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആരാണ് രാഹുൽ ഗാന്ധി എന്ന് പഠിക്കുന്നതിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. ആ പോരാട്ടത്തിന്റെ മനുഷ്യന്, ആ ദൃഢനിശ്ചയത്തിന്റെ മനുഷ്യന് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ, കന്യാകുമാരി മുതൽ കശ്മീർ വരെ നഗ്നപാതനായി നടക്കാൻ തയ്യാറാകുന്ന ആ മനക്കട്ടിയുള്ള രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ഇലക്ഷൻ കമ്മീഷൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ആ നിങ്ങൾ നൽകിയിട്ടുള്ള ഡാറ്റ മുഴുവനും ഈ മേഖലയിലെ റിസർച്ചർമാരായിട്ടുള്ള ആളുകളെ വെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പഠിച്ചു. അതിനെ കൃത്യമായും ജനങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനുള്ള ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞു, ബാംഗ്ലൂരിലെ മഹാദേവപുരയിൽ 1 ലക്ഷത്തിലധികം വ്യാജ വോട്ടർമാരെ കണ്ടെത്തി. ആ വ്യാജ വോട്ടർമാരെ കണ്ടെത്താനുള്ള കാരണമുണ്ട്. ആ ബാംഗ്ലൂരിലെ മഹാദേവപുര ഒഴികെയുള്ള ബാക്കി എല്ലാ മണ്ഡലങ്ങളും എണ്ണുമ്പോ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുകയാണ്. അവിടേക്ക് വരുമ്പോഴാണ്, മഹാദേവപുരയിലേക്ക് എത്തുമ്പോഴാണ് വലിയ രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാകുന്നത്. ആ വലിയ രീതിയിലുള്ള വ്യത്യാസം എന്താണെന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ രീതിയിൽ കണ്ടെത്തലുകൾ ഉണ്ടാകുന്നത്. 11,000-ത്തോളം വ്യാജ വോട്ടർമാർ, ഫോട്ടോ മാറ്റിക്കൊണ്ടുള്ള ഏകദേശം 20,000-ത്തോളം വോട്ടർമാർ, അങ്ങനെ വ്യാജ അഡ്രസ്സിൽ വോട്ടർമാർ, വ്യാജ ഫോമിലൂടെ വോട്ടർമാരെ തിരികെ കയറ്റുന്നു. രക്ഷിതാക്കളുടെ പേരിന് ചേർത്ത് 000, അഡ്രസ് 000, കമ്പ്യൂട്ടറിലെ വ്യാജാക്ഷരങ്ങൾ വോട്ടർമാരുടെ അഡ്രസ്സാക്കി മാറ്റി അവർക്ക് മുഴുവനും വോട്ടുണ്ടാക്കാൻ സഹായം നൽകിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ട് നിങ്ങളാണ് കുറ്റക്കാർ. നിങ്ങൾ കുറ്റക്കാരാണെങ്കിൽ ആ ചോദ്യം നിങ്ങൾക്കടുത്തേക്ക് വരുമ്പോ, നിങ്ങളോട് ഇവിടെ റൈറ്റ് ഇൻഫർമേഷൻ ആക്ട് പ്രകാരം ചോദ്യങ്ങൾ വരുമ്പോ ആ ചോദ്യത്തിന് മറുപടി നൽകി ഞങ്ങൾ സംശുദ്ധരാണ് എന്ന് നിങ്ങൾ തെളിയിക്കുകയാണ് വേണ്ടത്. കുറ്റക്കാരെ കണ്ടെത്തിയാൽ നടപടിയെടുക്കുകയാണ് വേണ്ടത്. അതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. 80 വയസ്സും 90 വയസ്സുമുള്ള കന്നി വോട്ടർമാർ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിലുണ്ട്. നിങ്ങൾക്കറിയാമോ? മഹാരാഷ്ട്രയിൽ ജനിച്ചു വീണ 18 വയസ്സായ ആ ആളുകളെക്കാൾ അധികം വോട്ട് വോട്ടർ പട്ടികയിലുണ്ട്. കുറച്ചൊന്നുമല്ല, 20 ലക്ഷത്തോളം ആളുകളുടെ അധികം വോട്ടുണ്ട്. ഈ വിധത്തിൽ വലിയ അന്തരങ്ങൾ കാണുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും BJPക്ക് വിടുവേല ചെയ്യുന്ന ആളുകളാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്കെതിരെ പറഞ്ഞ ആരോപണങ്ങൾക്ക് മറുപടിയില്ല. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശാന്ത് രഘുവംശം എന്ന് പറയുന്ന ഡൽഹിയിലെ റിപ്പോർട്ടർ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി ഉന്നയിച്ചതുപോലെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറയാനുള്ളത് എന്ന് നിങ്ങൾ വിളിച്ച പത്രസമ്മേളനത്തിൽ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉത്തരം എന്താണ്? നെക്സ്റ്റ് എന്നാണ് ഉത്തരം. മറുപടിയില്ല. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടിയില്ല. കേരളത്തിൽ ഇവിടെ ഇതാ ഇവിടുത്തെ DCC പ്രസിഡന്റും TN Prathapan ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നിരവധിയായിട്ടുള്ള ആക്ഷേപങ്ങൾ പറഞ്ഞിട്ടുണ്ട്. CPIയുടെ സുനിൽ കുമാർ ഇവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി ആക്ഷേപങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിലെ നെട്ടിശ്ശേരിയിൽ 11 പേരുടെ സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും അനുജന്റെയും കുടുംബത്തിന്റെയും എല്ലാവരുടെയും വോട്ട് ചേർത്തിട്ടുണ്ട്. 6 മാസം സ്ഥിരതാമസക്കാരനാകണമെന്നാണ് നിയമം. അത് പാലിച്ചിട്ടുണ്ടോ? പരിശോധിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകുന്നില്ല. കോഴിക്കോട് TT ഇസ്മായിലും MA Razak മാസ്റ്ററും അതുപോലെ തന്നെ MK Muneer ഉൾപ്പെടെയുള്ള മുസ്ലിം നേതാക്കന്മാർ പറഞ്ഞു നിരവധിയായ വോട്ടർ പട്ടിക ക്രമക്കേടുകളുണ്ട്.
പരിശോധിക്കാൻ തയ്യാറാകുന്നില്ല. കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെ എവിടെ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഈ വിധത്തിലുള്ള വ്യാജ വോട്ടർമാരെ കാണാം, വ്യാജ വോട്ടർ പട്ടിക കാണാം, നിരവധിയായിട്ടുള്ള പരാതികൾ കാണാം. എന്തുകൊണ്ട് നിങ്ങൾ പരിശോധിക്കാൻ തയ്യാറാകുന്നില്ല? 50 കോടി രൂപ മുടക്കിക്കൊണ്ടാണ് ബീഹാറിൽ അവിടെ ഏതാ സ്പെഷ്യൽ ഇന്റൻസീവ് ആക്ഷൻ എന്ന് പറഞ്ഞ് റിവിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് SIR നടപ്പിലാക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ വന്ന ഈ ചെറുപ്പക്കാർക്ക് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ ഉന്നയിച്ച ഈ മുഴുവൻ പ്രദേശങ്ങളിലെയും വോട്ടർ പട്ടികയിൽ നിങ്ങളൊരു SIR നടപ്പിലാക്കാൻ തയ്യാറുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ ശുദ്ധരാണ് എന്ന് വിശ്വസിക്കാൻ തരമുള്ളൂ. അല്ല എങ്കിൽ ഈ ഗവൺമെന്റ് വോട്ട് ചോരിയിലുള്ള അധികാരത്തിൽ വന്ന ഗവൺമെന്റാണ് എന്ന് ഉറപ്പിച്ചു പറയാം. അജയ് റായ് എന്ന് പറയുന്ന UPയുടെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് വാരാണസിയിൽ മത്സരിക്കുമ്പോ നമ്മളെല്ലാവരും കണ്ടതാണ്, മോദി പിറകിൽ പോകുന്നു, അജയ് റായ് ലീഡ് ചെയ്യുന്നു. അവസാനം വരെ അത് കണ്ടു. പക്ഷേ പിന്നീട് സുപ്രഭാതത്തിൽ മോഡി മുന്നിലേക്ക് വരികയാണ്. ഈ മോഡി മുന്നിലേക്ക് വരുന്നത് ഇവർ ഇതുപോലെ ചേർത്ത വ്യാജ വോട്ടുകൾ, അത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ EVM-ൽ അവർ ചെയ്യുന്ന മറ്റു വേലകൾ, ഇവയെല്ലാം ചേർത്തുകൊണ്ടാണ്. നേരത്തെ ഇസ്മായിൽ പറഞ്ഞല്ലോ, 2 മണിക്കൂർ കൊണ്ട് വോട്ട് ചെയ്ത് തീരാത്ത അത്രയും വോട്ട് എങ്ങനെ മഹാരാഷ്ട്രയിൽ വളരെ പെട്ടെന്ന് വോട്ടായി മാറി? അന്വേഷിക്കേണ്ടതില്ലേ? 36 ലക്ഷം വോട്ടർമാർ ആ വിധത്തിൽ വോട്ടർമാരായി മാറിയിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ആ വോട്ടിന്റെ സമയം അവസാനിക്കാൻ 2 മണിക്കൂറുള്ളപ്പോ അത്രയധികം ആളുകൾ വോട്ട് ചെയ്യുമോ? ഇങ്ങനെ നിരവധിയായ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടിയില്ല. ആ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. ഇന്ത്യ രാജ്യത്തെ പല സ്റ്റേറ്റുകളിലെയും വ്യാജ വോട്ടർമാരുടെ ഓരോരുത്തരുടെ പേരുകൾ പറയുമ്പോ അവിടേക്ക് പത്രങ്ങൾ ചെല്ലുമ്പോ അത് കറക്റ്റ് ആണെന്ന് തെളിയുന്നു. ഇന്ത്യ മുന്നണി ഉന്നയിച്ച മുഴുവൻ ആരോപണങ്ങളും സത്യമാണെന്ന് തെളിയുന്നു. വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണ്, ഇന്ത്യയിലെ പാർലമെന്റിൽ പറഞ്ഞത് ശരിയാണ്, ഇന്ത്യ മുന്നണി നേതാക്കന്മാർ സമരം നടത്തുന്നത് അവർ അപ്പോൾ പറഞ്ഞത് ശരിയാണ് എന്ന് വെക്കുന്നു. BJP നേതാക്കന്മാർ പറയുന്നത് മുഴുവനും വ്യാജമാണ് എന്ന് തെളിയുന്നു. ഇത് ഇവിടെ അവസാനിക്കുന്ന ഒരു പോരാട്ടമല്ല. ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാ പോരാട്ടങ്ങളെയും പിടിച്ചു കെട്ടാൻ കഴിഞ്ഞേക്കാം. ജനങ്ങൾ നൽകിയ മാൻഡേറ്റിനെ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്വം സാധിച്ചേക്കാം. പക്ഷേ അത് എല്ലാ കാലത്തേക്കും സാധ്യമാവില്ല എന്നാണ് പറയുവാനുള്ളത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് ഇന്ത്യ മുന്നണി നേതാക്കന്മാർ മാർച്ച് നടത്തിയപ്പോ അഖിലേഷ് യാദവിനെ പോലെ UPയുടെ മുഖ്യമന്ത്രിയായ ഇപ്പോൾ MP ആയ ഇന്ത്യയിലെ സമുന്നതനായ ഒരു നേതാവ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ CS4 വെച്ച ബാരിക്കേഡ് എടുത്തു ചാടി തന്റെ പ്രതിഷേധം അറിയിക്കുകയാണ്. അതിശക്തമായ ഡൽഹിയിലെ ചൂടിൽ നമ്മുടെ MP-മാർ വിയർത്തൊലിച്ച് പ്രതിഷേധം നടത്തുകയാണ്.
അവരുടെ ഡീഹൈഡ്രേഷൻ മൂലം എംപിമാർ കുഴഞ്ഞു വീഴുകയാണ്. എന്നിട്ടും അവർ പ്രതിഷേധം നിർത്തിയിട്ടില്ല. കാരണം അവർക്കിതിൻ്റെ ഭീകരമായ അവസ്ഥ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു ലെക്ചറിങ് പോലെ ഇന്ത്യ മുന്നണി നേതാക്കന്മാരുടെ മുന്നിലും ഇന്ത്യ രാജ്യത്തിന് മുന്നിലും ലോകത്തിന് മുന്നിലും ഈ ജനാധിപത്യ ഇന്ത്യ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം നഗ്നമാണ് എന്ന് വിളിച്ചു പറഞ്ഞ രാഹുൽ ഗാന്ധിയോട് കിടപിടിക്കാൻ, അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. അപ്പോഴേ നിങ്ങൾ കള്ളന്മാരല്ല, നിങ്ങൾ കൊള്ളക്കാരല്ല, നിങ്ങൾ BJPയുടെ ഏജന്റ് അല്ല എന്ന് ജനങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ വിധത്തിൽ നിങ്ങൾ തയ്യാറാകുന്നതുവരെ ഉജ്ജ്വലമായ സമരവുമായി ഞങ്ങൾ തെരുവിലുണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ജനധികാർ റാലി സംഘടിപ്പിച്ച മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.